അമ്മ പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞയാഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണാനിടയായി. ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിതതാ എന്ന് കണ്ടാൽ മനസ്സിലാക്കാനിടയിൽ. പുറത്ത് നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്തിറങ്ങിയ പുറത്തിറങ്ങിയ എല്ലാവരും തൂവലും കൊണ്ട് മൂക്കും വായും പൊത്തിപ്പിടിച്ച് മൂക്ക് പുറത്തേക്ക് ഓടി വരുന്നു. ചിലർ ഛർദിച്ച്. ഉത്തർ മധ്യപ്രദേശിൽ ഇന്ദോറിലാണ് ഈ വീട്. എന്താണ് സംഭവം എന്നറിയാമോ? ആ വീട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു. വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത്. പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ച് അഴുകിക്കിടക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും മരിച്ച് അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവുമായുള്ളത്ര. കൂട്ടുകാരെ, ഈ അച്ഛനും അമ്മയ്ക്കും ഓരോ മകനുമുള്ളൂ. അയാൾ ആ മരിക്കൽ വർഷം ഒരു ഒരു കോടിയും വരും എന്നാണ് കേട്ടത്. എന്നാൽ രണ്ടു ജീവിതങ്ങളും സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയും പൂർണ മരണം പേര് പുതുക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ട് പോലും കൊടുത്തില്ല. സ്വന്തം കാര്യം സെറ്റ് ആയിക്കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി. വാർദ്ധക്യം രോഗം വന്ന് മരിച്ച് സമൂഹത്തിന് ഒറ്റിരിക്കുന്ന നിലവിളിച്ച ആ മാതാപിതാ ആ മാതാപിതാക്കളെ അവസാനിച്ച കൂട്ടുകാരെ, നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കണം. ഏക മകൻ പിറന്നു വീണ നിമിഷം മുതൽ ആ മഞ്ഞ് പോലും അച്ഛൻ്റെ നെഞ്ചിൽ ചൂട് വാസപ്പു വാസസോപ്പുകളും സുഗന്ധ സുഗന്ധരജവും തേച്ച് കുളിപ്പിച്ച് വാത്സല്യത്തിന് ചക്കര ഉമ്മകൾ നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴികൾ നനഞ്ഞിട്ടുണ്ട്. വീട് ഇന്ത്യയിലാണ് മകന്റെ ഹൃദയത്തിന്റെ ഓട്ടോ ഡോറിലായിരുന്നു ആ അച്ഛന്റെയും അമ്മയുടെയും. അതുകൊണ്ടാണ് മാതാ മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകന്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു.
എന്ന് നാട്ടുകാർ പറഞ്ഞത്. എന്തായിരിക്കും അവസാനം അവർ അവർ ഓർത്തത്? എന്തായിരിക്കും ആ അച്ഛൻ്റെ അവസാനം? വാക്കുകൾ മരിച്ചു കിടക്കുന്നു. അപ്പോ ആ പാവം അച്ഛൻ്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ട് കൊണ്ട് മകൻ വിളിച്ചു കരഞ്ഞു കരഞ്ഞ് മരിച്ചു വീഴു ഒരമ്മ. ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. കൂട്ടുകാർ, നാട്ടുകാർ, പോലീസ് വന്നപ്പോൾ രണ്ടുപേരുടെയും ശരീരം പുഴുവരിക്കുന്ന കണ്ടു കൊണ്ട് കാണുന്നതെല്ലാം കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്കൊന്ന് നോക്കി ആ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒരു ചക്കരയുമ്മ കൊടുക്കാം. ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും ആരെയും തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എത്ര ഞാനാകെ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് അമ്മ അമ്മയുടെ മുഖത്തേക്ക് പറയാം. പ്രിയ കൂട്ടുകാരെ, ഈ ഈയൊരു കാലം ഉപവാസത്തിന്റെ കാഴ്ചയാണ്. ഉപയോഗത്തിലെ ഉപയോഗിക്കാനും ഉള്ള പ്രലോഭനത്തിൻ്റെ അടിമെടുത്തു കാലമാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേ സ്നേഹിച്ചു വളർത്തി മക്കളാണ് എങ്കിലും മക്കൾ വലുതായാലും കഴിയുമ്പോൾ മാതാപിതാക്കൾ കൊണ്ട് ഇനിയും ഉപയോഗമില്ല എന്ന് തോന്നുന്നു. നല്ല മക്കൾ മാതാപിതാക്കൾ മറക്കില്ല. എത്ര സഹകരിച്ചു ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാ മാതാപിതാക്കളാണ് ഞങ്ങൾ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ളത്. ധൈര്യവും ധൈര്യവും ബന്ധവും നല്ല മക്കളുടെ സമ്പത്തുമാണ്. അത്തരത്തിലുള്ള സമ്പ സംഭവങ്ങളും കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കൾക്കും നന്മയിലൂടെ മക്കളുടെ സ്നേഹത്തിൻ്റെ സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും. അങ്ങ് നിങ്ങളുടെയും വീട്ടിൽ നാട്ടിൽ സ്നേഹവും ഗന്ധവും നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വന്തം കുഞ്ഞേട്ടൻ.